നിങ്ങൾ ഓഡിറ്റോറിയത്തിലെ വേസ്റ്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണോ? എങ്കിലിതാ നിങ്ങൾക്കിതാ മെക്കോൺ നൾവേസ്റ്റ് നൽകുന്ന ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇൻസിനറേറ്റർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഓഡിറ്റോറിയത്തിലെ എല്ലാവിധ വേസ്റ്റുകളും നിമിഷങ്ങൾക്കകം പുകയില്ലാതെ സംസ്കരിക്കുന്ന ഒരു മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്റർ എന്ന അത്യാധുനിക മാലിന്യ സംസ്കരണ പ്ലാന്റാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവർക്കും മെക്കോൺ നൾ വേസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ
മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്റർ എന്ന കമ്പനി പരിചയപ്പെടുത്താൻ പോകുന്നത് ഓഡിറ്റോറിയങ്ങളിലേക്ക് സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് നിർമ്മിച്ചെടുത്ത ഇൻസിനറേറ്ററിനെ കുറിച്ചാണ്. നിങ്ങൾ പോയി കണ്ടിരിക്കുന്ന ഈ വീഡിയോയിലുള്ള ഒരു ഇൻസിനറേറ്ററിന് മറ്റു ഇൻസിനറേറ്ററിൽ നിന്നും വ്യത്യസ്തമായ ഒരു അഡീഷണൽ പ്രൊവിഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗ്യാസ് ബർണർ സിസ്റ്റം. ഈ ഒരു യൂണിറ്റിൻ്റെ റൈറ്റ് സൈഡിലായി കാണുന്ന ഈ ഒരു ബോക്സാണ് ഏകദേശം നമ്മുടെ ഒരു ഗ്യാസ് ബർണർ സിസ്റ്റം. ഈ ഒരു ഗ്യാസ് ബർണർ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് മെക്കോൺ നൾ വേസ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരുവിധ പുക ശല്യമില്ലാതെയാണ് വേസ്റ്റുകൾ കത്തിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്മോക്ക്ലെസ് ഇൻസിനറേറ്റർ എന്നുകൂടെ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്കറിയാം, ഓഡിറ്റോറിയങ്ങളിൽ ഒരുപാട് വെറ്റ് വേസ്റ്റുകളാണ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാറുള്ളത്. ഈ ഒരു വെറ്റ് വേസ്റ്റുകൾ നമുക്ക് വളരെ ഈസി ആയിക്കൊണ്ട് സ്മോക്ക് ഇല്ലാത്ത രീതിയിൽ കത്തിച്ച് കളയുവാൻ വേണ്ടി ഈ ഒരു ഗ്യാസ് ബർണർ സിസ്റ്റത്തോട് കൂടിയുള്ള ഇൻസിനറേറ്റർ ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ഈ ഇൻസിനറേറ്ററിന് നിരവധി പ്രത്യേകതകളുണ്ട്. Stainless steel incinerator with thermal പ്രൊട്ടക്ഷനോട് കൂടിയ ഒരു ഇൻസിനറേറ്ററാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് മെക്കോൺ നൾവേസ്റ്റാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇൻസിനറേറ്റർ കൊണ്ട് refractory bricks lining with thermal protection അഥവാ ടെമ്പറേച്ചർ 1600 ഡിഗ്രി സെൽഷ്യസ് ഏത് ടൈമിലും ഇതിനകത്ത് ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന ഈ ഒരു അത്യാധുനിക ടെക്നോളജി കൂടെ മെക്കോൺ നൾവേസ്റ്റ് ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒട്ടും പുകയില്ലാതെയാണ് ഇപ്പോൾ വേസ്റ്റ് കത്തി പോകുന്നത്. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ അഡീഷണൽ ആയിട്ടുള്ളൊരു ഗ്യാസ് ബർണർ സിസ്റ്റം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 10 വർഷത്തെ മെയിൻ്റനൻസ് സപ്പോർട്ടോട് കൂടിയും 5 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറൻറ്റിയോട് കൂടിയാണ് മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്റർ ഇന്ന് കൊമേഴ്ഷ്യൽ പ്ലാന്റുകളും അതുപോലെ ഓഡിറ്റോറിയത്തിലേക്ക് ആവശ്യമായുള്ള പ്രീമിയം ക്വാളിറ്റി സെറ്റപ്പോട് കൂടിയുള്ള ഇൻസിനറേറ്റർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു മെക്കോൺ നൾ വേസ്റ്റ് ഉപയോഗിക്കുന്നത്. നിങ്ങളൊരു auditorium ഉടമയാണെങ്കിൽ ഇന്ന് തന്നെ ഞങ്ങളുടെ മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്റർ പ്രീമിയം ക്വാളിറ്റിയോട് കൂടിയ ഈ ഒരു പ്രൊഡക്റ്റ് സ്വന്തമാക്കുക. നിങ്ങളുടെ ഇൻസിനറേറ്ററിന് എന്തെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണികളുണ്ടെങ്കിലും മെക്കോൺ നൾ വേസ്റ്റ് വന്ന് സർവീസ് ചെയ്തു തരുന്നതാണ്.
കൂടാതെ കേരളത്തിലെവിടെയും ഇന്ന് മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്റർ ഒരു ഡെലിവറി ചാർജുമില്ലാതെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇൻസ്റ്റാളേഷൻ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയൽസ് കൊണ്ട് നിർമ്മിച്ചതിനാൽ യാതൊരുവിധ അറ്റകുറ്റപ്പണികൾക്ക് വിധേയമാകുന്നില്ല. പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കേരളത്തിലെ റെയിനി കണ്ടീഷനുകളിലും വളരെ ഈസി ആയിക്കൊണ്ട് നമുക്ക് ഒരു കേടുപാടുമില്ലാതെ ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് കേരളത്തിൽ മെക്കോൺ ഓൾവേസ് ഏകദേശം 4500-ൽ പരം ഇൻസിനറേറ്ററുകൾ വീടുകളിലും കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങളിലുമായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇൻസിനറേറ്ററുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്ത കേരളത്തിലെ നമ്പർ 1 കമ്പനി ഇന്ന് മെക്കോൺ അനാൽവേസ് ഇൻസിനറേറ്ററാണ്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും മെക്കോൺ ആൾവേസ് ഇൻസിനറേറ്റർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നു. All India delivery and installation available ആണ്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ ഓഡിറ്റോറിയത്തിൽ മെക്കോൺ ആൾവേസ് ഇൻസിനറേറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്ന് എല്ലാവരും ഉറപ്പുവരുത്തുക.